ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. കെവൈസി എത്ര കൊടുത്താലും മതിയാകാതെ ബാങ്കുകൾ. ഇത് നിർത്താനുള്ള സംവിധാനം വരുന്നു. ഈ സംവിധാനം നിലവിൽ വന്നാൽ പല പ്രാവശ്യം കെവൈസി കൊടുക്കേണ്ട ഗതികേട് ഉപഭോക്താക്കൾക്ക് വരില്ല. കെവൈസി പൂർത്തിയാക്കണമെന്ന അറിയിപ്പ് ബാങ്കുകളിൽ നിന്നും കിട്ടാത്തവരായി ആരും ഇല്ല. ഒരു പ്രാവശ്യം പുതുക്കിയ കെവൈസി വീണ്ടും പുതുക്കണോ എന്ന സംശയം ഇടപാടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്. മോഷണം, വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നിവ തടയുന്നതിനായി ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന നോ your customer KYC നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കാറുണ്ടോ? ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്തൃ തിരിച്ചറിയലിനായി കെവൈസി നയം നിർബന്ധമായും നടപ്പിലാക്കുന്നുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുമാണ് കെവൈസി ആദ്യം നടപ്പിലാക്കി തുടങ്ങിയത്. ചില ബാങ്കുകൾ ഉപഭോക്താക്കളോട് കെവൈസി രേഖകൾ സമർപ്പിക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? റിസർവ് ബാങ്ക് ഗവർണറുടെ അഭിപ്രായത്തിൽ മിക്ക ബാങ്കുകളും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും സാമ്പത്തിക മേഖലയിലെ കെവൈസി രേഖകൾക്കായുള്ള കേന്ദ്രീകൃത ശേഖരമായ Central Know Your Customer Record Registry CKYCR പ്രാപ്തമാക്കാത്തതിനാലാണ് ഇത് സംഭവിക്കുന്നത്. മിക്ക ബാങ്കുകളും എൻബിഎഫ്സികളും അവയുടെ ശാഖകളിലും ബിസിനസ് ഔട്ട്ലെറ്റുകളിലും ഇത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ബാങ്കുകൾ വീണ്ടും വീണ്ടും ഉപഭോക്താക്കളോട് കെവൈസി സമർപ്പിക്കാൻ നിർദ്ദേശിക്കുന്നത്, റിസർവ് ബാങ്ക് ഗവർണർ പറയുന്നു. ഈ സംവിധാനം നിലവിൽ വന്നാൽ പല പ്രാവശ്യം കെവൈസി കൊടുക്കേണ്ട ഗതികേട് ഉപഭോക്താക്കൾക്ക് വരില്ല.